പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷാ ഫീസായി ഉയർന്ന നിരക്ക് ഈടാക്കുന്നുവെന്ന് പരാതി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സൗജന്യമായിരുന്ന സേവനത്തിന് ഇപ്പോ എഴുന്നൂറ് രൂപ നൽകണം. ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനാണ് ഇത്രയും തുക നൽകേണ്ടി വരുന്നത് എന്നാണ് യുവാക്കളുടെയും വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെയും ആക്ഷേപം. കാണാം ന്യൂസ് മലയാളം the biggest.
തൊഴിലന്വേഷികൾക്കും പ്രവാസികൾക്കും ഏറെ പ്രധാനപ്പെട്ടതാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇതിനിപ്പോൾ certificate of non involvement in offence എന്നാണ് പേര്. പേര് മാറിയതിനോടൊപ്പം ഈടാക്കുന്ന നിരക്കിലും ഭീമമായ മാറ്റമുണ്ടായി.
കേരള പോലീസിന്റെ തുണ വെബ്സൈറ്റിലൂടെയാണ് എൻ ഐ ഒ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത്. ആപ്ലിക്കേഷൻ പ്രോസസ് പേയ്മെന്റ് ഘട്ടമെത്തുമ്പോൾ അപേക്ഷകനൊന്ന് ഞെട്ടും.
ഇപ്പോൾ ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനൊക്കെ എഴുന്നൂറ് രൂപ ആക്കിയതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പം പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന പൈസയൊക്കെ കൊണ്ടായിരിക്കും ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ജോലി നോക്കുകയെന്ന് വെച്ചാലും ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എട്ട് വർഷം മുമ്പ് വരെ സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന പി സി സി സർട്ടിഫിക്കറ്റ് ഇന്ന് പുറത്തോട്ട് പോകണമെങ്കിലും വിദേശത്ത് പഠനമായിട്ട് ബന്ധപ്പെട്ട് പുറത്തോട്ട് പോകണമെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റാത്തൊരു ഒരു ഒരു റേറ്റിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കേണ്ടത്.
യുവജനക്ഷേമം ഉറപ്പാക്കുമെന്ന് പറയുന്ന ഇടത് സർക്കാരിൽ നിന്നാണ് ഈ നയമെന്നോർക്കണം. ഇനി ഇതേ സർട്ടിഫിക്കറ്റിന് മുൻ സർക്കാരുകളുടെ കാലത്ത് എത്രയായിരുന്നു ഈടാക്കിയിരുന്നതെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയും.
യഥാർത്ഥത്തിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒരു പൗരന്റെ ആവശ്യമാണ്. അവർക്കത് കിട്ടാൻ അവകാശമുണ്ട്. അതിൻ്റെ മേൽ ഫീസ് ചുമത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മുൻ യു ഡി എഫ് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ഫീസും വേണ്ട എന്ന് തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ പേരിൽ പ്രത്യേക പണപ്പിരിവും നടത്തിയിരുന്നില്ല. ഇന്നിപ്പോൾ വന്നിട്ട് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിശ്ചിത ഫീസ് കൊടുക്കണം എന്ന് പറയുകയാണ്. ആ നിശ്ചിത ഫീസോ വമ്പിച്ച ഫീസായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ അഡീഷണലായിട്ട് മേടിക്കാൻ തീരുമാനിച്ചിട്ടുള്ള തുക തിരിച്ചു കൊടുക്കണം. ഇനി മേലത് പിരിക്കാതിരിക്കുകയും ചെയ്യണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
യു ഡി എഫ് ഭരണകാലത്ത് തീർത്തും സൗജന്യമായി നൽകിക്കൊണ്ടിരുന്നതാണ് ഈ സർട്ടിഫിക്കറ്റ്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിനു പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനേഴാം തീയതി അപേക്ഷാ ഫീസ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാക്കി. തുടർന്ന് അഞ്ച് തവണയായി നിരക്ക് വർദ്ധിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിന് തൊണ്ണൂറ് രൂപ വർദ്ധിപ്പിച്ച് എഴുന്നൂറ് രൂപയിലെത്തി.
തൊഴിൽ തേടി നിരവധി ചെറുപ്പക്കാരാണ് സ്വകാര്യ സ്ഥാപനങ്ങളെയും വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കുന്നത്. ഇതേ ചെറുപ്പക്കാർ തന്നെ താൻ ഒരു കുറ്റങ്ങളിലും ഏർപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കാൻ എഴുന്നൂറ് രൂപ ചിലവാക്കേണ്ടി വരുന്നു. തീർത്തും സൗജന്യമായിരുന്നു ഈ സേവനമെന്നോർക്കണം. തിരുത്തേണ്ടത് ഭരണകൂടമാണ്. ക്യാമറമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, പത്തനംതിട്ട.